Hi friends, welcome back to Kerala PSC Exam Topper. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മുടെ ചോദ്യങ്ങൾ ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളാണ്. പ്രത്യേകിച്ച് ഒളിമ്പിക്സിലെ ചിഹ്നത്തിലെ 5 വളയങ്ങളിൽ നീലവളയം ഏത് ഭൂഖണ്ഡത്തെ സൂചിപ്പിക്കുന്നു? ഒളിമ്പിക്സിലെ നീലവളയം യൂറോപ്പിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യങ്ങൾ നോക്കാം. പരസ്പരം കോർത്ത 5 വളയങ്ങളുള്ള വളയങ്ങളാണ് ഒളിമ്പിക്സിൻ്റെ ചിഹ്നം. ഒളിമ്പിക്സ് പതാക ആദ്യമായി ഉയർത്തിയത് ആന്റ്വെർപ്പ് ഒളിമ്പിക്സിലാണ്, 1920-ലാണ്. ഒളിമ്പിക്സ് പതാകയുടെ നിറം വെള്ള നിറമാണ്. ഒളിമ്പിക്സിൻ്റെ മുദ്രാവാക്യം കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ ശക്തിയിൽ എന്നാണ്. ഒളിമ്പിക്സിൻ്റെ മുദ്രാവാക്യം കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ ശക്തിയിൽ എന്നാണ്. ഒളിമ്പിക്സ് മുദ്രാവാക്യം തയ്യാറാക്കിയത് ഫാദർ ഹെൻറി ദിദിയോൺ ആണ്. ഒരു ഡൊമിനിക്കൻ പുരോഹിതനാണ് ഫാദർ ഹെൻറി ദിദിയോൺ. ഒളിമ്പിക്സ് മുദ്രാവാക്യം തയ്യാറാക്കിയ ഭാഷ ലാറ്റിൻ ഭാഷയിലാണ്. ഒളിമ്പിക്സ് മുദ്രാവാക്യം ആദ്യമായി ഉപയോഗിച്ചത് 1924 പാരീസ് ഒളിമ്പിക്സിൽ വെച്ചാണ്. നമുക്കിനി ഓരോ വളയങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കുക. ഒളിമ്പിക്സിലെ പച്ച വളയം സൂചിപ്പിക്കുന്നത് ഓസ്ട്രേലിയയാണ്. മഞ്ഞ വളയം സൂചിപ്പിക്കുന്നത് ഏഷ്യയാണ്. ചുവപ്പ് വളയം സൂചിപ്പിക്കുന്നത് അമേരിക്കയും കറുപ്പ് വളയം സൂചിപ്പിക്കുന്നത് ആഫ്രിക്കയും നീല വളയം സൂചിപ്പിക്കുന്നത് യൂറോപ്പിനെയുമാണ്. അപ്പോൾ ഓരോ വളയങ്ങളും ഓരോ ഭൂഖണ്ഡങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. പുരാതന ഒളിമ്പിക്സ് ആരംഭിച്ചത് BC 776 ഗ്രീസിലെ ഏതൻസിലാണ്. ആധുനിക ഒളിമ്പിക്സ് ആരംഭിച്ചത് AD 1896 ഗ്രീസിലെ ഏതൻസിൽ തന്നെയാണ്. ഒളിമ്പിക്സ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ലോസേനിലാണ്, സ്വിറ്റ്സർലാൻഡിലെ ലോസേനിലാണ്. രാജ്യാന്തര ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ ആസ്ഥാനം ലൊസേൻ ആണ്. ഒളിമ്പിക്സിൽ ആദ്യ മെഡൽ ജേതാവ് കോറിബസ് ആണ്. ഒളിമ്പിക്സിലെ ആദ്യ മെഡൽ ജേതാവ് കോറിബസ് ആണ്. ഒളിമ്പിക്സ് മാർച്ച് പാസ്റ്റിൽ ആദ്യം നിൽക്കുന്ന രാജ്യം ഗ്രീസാണ്. എല്ലാ ഒളിമ്പിക്സിലും ആദ്യ മാർച്ച് പാസ്റ്റിൽ നിൽക്കുന്ന രാജ്യമാണ് ഗ്രീസ്. ഒളിമ്പിക്സ് മാർച്ച് പാസ്റ്റിൽ അവസാനം നിൽക്കുന്ന രാജ്യം ആതിഥേയ രാജ്യമായിരിക്കും. ഏറ്റവും അവസാനമാണ് ആതിഥേയ രാജ്യം നിൽക്കുന്നത്. ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട പിതാക്കന്മാർ. ആധുനിക ഒളിമ്പിക്സിൻ്റെ പിതാവാണ് പിയറി ഡി കുബാർട്ടിൻ. ആധുനിക ഒളിമ്പിക്സിൻ്റെ പിതാവാണ് പിയറി ഡി കുബാർട്ടിൻ. യൂത്ത് ഒളിമ്പിക്സിൻ്റെ പിതാവാണ് ജക്കസ് റോഗ്. പാരാ ഒളിമ്പിക്സിൻ്റെ പിതാവാണ് ലുഡിങ് ഗട്ട്മാൻ. കോമൺവെൽത്ത് ഗെയിംസിൻ്റെ പിതാവാണ് ആഷ്ലി കൂപ്പർ. ഏഷ്യൻ ഗെയിംസിൻ്റെ പിതാവാണ് ഗുരുദത്ത് സോധി. ഒളിമ്പിക്സിന് വേദിയായ ആദ്യ ഏഷ്യൻ നഗരം ടോക്കിയോ ആണ്, ജപ്പാനിലെ ടോക്കിയോ ആണ്. ഒളിമ്പിക്സിലെ ആദ്യ ഭാഗ്യചിഹ്നം വാൾഡി എന്ന നായക്കുട്ടിയാണ് 1972.
India ആദ്യമായി പങ്കെടുത്ത ഒളിമ്പിക്സ് 1900 പാരീസ് ഒളിമ്പിക്സ് ആണ്. ഇന്ത്യ ആദ്യം സ്വർണം നേടിയ ഒളിമ്പിക്സ് ആംസ്റ്റർഡാം ഒളിമ്പിക്സ് ആണ്. 1928-ൽ ഹോക്കിയിലാണ് ഇന്ത്യ ആദ്യമായി സ്വർണം നേടിയത്. ഇന്ത്യ എത്ര തവണ ഒളിമ്പിക്സിൽ ഹോക്കിയിൽ സ്വർണം നേടിയിട്ടുണ്ട്? 8 തവണയാണ് ഇന്ത്യ ഒളിമ്പിക്സ് ഹോക്കിയിൽ സ്വർണം നേടിയിട്ടുള്ളത്. 2012-ലെ ഒളിമ്പിക്സിൽ വേദിയായ നഗരമാണ് ലണ്ടൻ. 2012-ലെ ലണ്ടൻ ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 55-ാമതായിരുന്നു. 2012-ലെ ലണ്ടൻ ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകൾ 6 ആണ്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി CK ലക്ഷ്മണനാണ്. 1924 പാരീസ് ഒളിമ്പിക്സിൽ 110 മീറ്റർ ഹഡിൽസിലാണ് പങ്കെടുത്തത്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിതയാണ് PT Usha. 1980 Moscow ഒളിമ്പിക്സിലാണ് ഉഷ ആദ്യമായി പങ്കെടുത്തത്. ഒളിമ്പിക്സ് ഫൈനലിലെത്തിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് PT Usha. 1984 Los Angeles ഒളിമ്പിക്സിലാണ് PT Usha ഫൈനലിൽ എത്തിയത്. ഒളിമ്പിക്സ് സെമി ഫൈനലിൽ പ്രവേശിച്ച ആദ്യ ഇന്ത്യൻ വനിത ഷൈനി വിൽസനാണ്. 1984-ലെ തന്നെ ലോസ് ഏഞ്ചൽ ഒളിമ്പിക്സിലാണ് ഷൈനിയും വിൽസണും സെമി ഫൈനലിലെത്തിയത്. ഒളിമ്പിക്സ് അത്ലറ്റിക് ഫൈനലിലെത്തിയ ആദ്യ ഇന്ത്യൻ താരമാണ് മിൽഖ സിംഗ്. ഒളിമ്പിക്സ് അത്ലറ്റിക്സ് ഫൈനലിലെത്തിയ ആദ്യ ഇന്ത്യൻ താരമാണ് മിൽഖ സിംഗ്. മിൽഖ സിംഗിനെ കുറിച്ചുള്ള ചലച്ചിത്രമാണ് ഭാഗ് മിൽഖ ഭാഗ്. മിൽഖ സിംഗിനെ കുറിച്ചുള്ള ചലച്ചിത്രമാണ് Bhaag Milkha Bhaag. Thank you friends, thank you for watching this video. നിങ്ങൾ ഇതുവരെ Kerala PSC Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new videos. And also if you like this video, please share this link to your friends also for preparing PSC exam. Thank you.